ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നമുക്ക് നമ്മുടെ Android മൊബൈലിലും അതുപോലെ തന്നെ ഐഫോണിലും ഒരുപോലെ ഇൻസ്റ്റാൾ ചെയ്ത് സൗജന്യമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒന്നല്ല രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഗൂഗിൾ പുറത്തിറക്കിയിരിക്കുന്ന ആപ്പുകൾ. രണ്ട് വ്യത്യസ്ത ഉപയോഗങ്ങൾക്ക് അല്ലെങ്കിൽ ഉപകാരങ്ങൾ നമുക്ക് ചെയ്തു തരുന്ന ഈ ആപ്പുകൾ എങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കുക എന്ന് തുടർന്നുള്ള വീഡിയോ കണ്ട് മനസ്സിലാക്കാം. കൂടുതലായിട്ട് പറഞ്ഞിട്ട് മുഷിപ്പിക്കുന്നൊന്നുമില്ല, നമുക്ക് തുടർന്നുള്ള വീഡിയോ തന്നെ കാണാം. അതിനു മുന്നേ നിങ്ങൾക്ക് ഈ രണ്ട് ആപ്പുകളും ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. രണ്ടും സൗജന്യമായിട്ട് തന്നെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളോ കമന്റുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിലായിട്ട് രേഖപ്പെടുത്താം. വീഡിയോ ലൈക്ക് ചെയ്യുക. നല്ല അറിവുകൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്ത് ഫോളോ ബട്ടൺ അമർത്താനും മറക്കാതിരിക്കുക. നമ്മൾ നോക്കാൻ പോകുന്നു ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ആപ്പുകൾ. അതിലെ ആദ്യത്തെ ആപ്പാണ് എക്സ്പെഡിഷൻ. ഈ ആപ്പിൻ്റെ ഉപയോഗം എന്നുള്ളത്, നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോകണമെന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ടാകും. നമ്മുടെ കയ്യിൽ ഒരു പക്ഷെ പണം കാണത്തില്ല, നമുക്ക് പല സ്ഥലങ്ങളും ചുറ്റിക്കാണണമെന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ടാകും അല്ലേ? എന്നാൽ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല എങ്കിൽ നമുക്ക് AR മോഡിൽ അല്ലെങ്കിൽ VR മോഡിലൊക്കെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ, ലോകത്തിലുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് ചുറ്റിക്കാണുന്നതിന് നമ്മളെ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ ഫസ്റ്റ് പറയുന്ന ആപ്ലിക്കേഷൻ. നമ്മൾ ആപ്പ് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ നമുക്കിതുപോലെ കാണിക്കും. ഇവിടെ ഒട്ടനേകം കാര്യങ്ങൾ കാണാം. AR, VR, കുറേ കാറ്റഗറികൾ കാണാം. ആർട്സ് ആൻഡ് കൾച്ചർ, അതുപോലെ ലാൻഡ്സ്കേപ്പ്, സയൻസ്, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ആവശ്യമുള്ളത് ഏതാണോ അതിന് മുകളിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഏതാണോ നമുക്ക് വേണ്ടത് അതിന് മുകളിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. ശേഷം ഡൗൺലോഡ് ടു വ്യൂ എന്നുള്ളൊരു ഭാഗം കാണാം. അതിന് മുകളിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അല്പസമയം നിങ്ങളൊന്ന് കാത്തിരിക്കുക. നമുക്ക് ആ ഫയലുകളൊന്ന് ഡൗൺലോഡ് ചെയ്ത് വരുന്ന നമ്മുടെ മൊബൈലിലേക്ക് ഏതാനും സെക്കൻഡുകൾ മാത്രം മതിയാകും. കൂടുതലായിട്ടുള്ള സമയങ്ങളൊന്നും വേണ്ട. ഏതാനും സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് വരും. അങ്ങനെ ഫയൽ ഡൗൺലോഡായി കഴിഞ്ഞാൽ വ്യൂ, അതുപോലെ തന്നെ വ്യൂ ഇൻ VR എന്നുള്ള ബട്ടൺ കാണാം. വ്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് വ്യൂ ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെ ഓരോ ഭാഗങ്ങളും നമുക്ക് വ്യൂ ചെയ്യാനായിട്ട് സാധിക്കും. അത് ഇത് ഒരു മോഡലിൽ നമുക്കിങ്ങനെ ഓരോ ഭാഗങ്ങളും വ്യൂ ചെയ്യാനായിട്ട് സാധിക്കും. സൂം ചെയ്യാനും സൂം ഇൻ ഔട്ട് ചെയ്യാനൊക്കെ നമുക്ക് ആ പ്രദേശം മുഴുവൻ ഇതേപോലെ കറങ്ങി കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് VR headset ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ VR മോഡൽ നമുക്കിത് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ AR ആണ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് AR മോഡിലുള്ള ഇതുപോലുള്ള കാറ്റഗറിയിൽപ്പെട്ട സംഭവങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ആവശ്യമുള്ള ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡൗൺലോഡ് കൊടുക്കുക. ഡൗൺലോഡ് കൊടുത്തതിന് ശേഷം കാത്തിരിക്കുക. ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ വ്യൂ ഇൻ AR എന്നുള്ള ബട്ടണാണ് കാണാൻ സാധിക്കുക. നമുക്ക് നേരത്തെ VR ആയിരുന്നു കണ്ടത്, നമുക്ക് ഇത് AR മോഡിൽ കാണാനായിട്ട് സാധിക്കും. നമുക്കതിൽ നേരത്തെ കണ്ടതിൽ വ്യത്യസ്തമായിട്ട് ഈ രീതിയിൽ നമുക്ക് ഫയലുകൾ മുഴുവൻ കാണാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം നമുക്കും ഇത് ഒരുപാട് കാറ്റഗറിയിൽ അവൈലബിൾ ആണ്. അതാണ് ഒന്നാമത്തെ നമ്മുടെ ആപ്പ്. ഇനി രണ്ടാമത്തെ ആപ്പ് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ആപ്പാണ്.
മോഷൻ എന്നുള്ളൊരു ആപ്പാണിത്. നമുക്ക് ഈ ഒരു ആപ്പ് ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, എല്ലാ മൊബൈലും ഒരു പക്ഷേ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. നമുക്ക് ഒരു ക്യാമറ ആപ്ലിക്കേഷൻ പോലുള്ള പ്രവർത്തിക്കുന്ന ഒരു ആപ്പ് ആണ് ഇത്. നമുക്കിവിടെ AR mode, അതുപോലെ തന്നെ മോഷൻ സ്റ്റില്ല്, ഫാസ്റ്റ് ഫോർവേഡ് എന്നീ 2-3 മോഡലാണ് കാണാനായിട്ട് സാധിക്കുക. ഒപ്പം തന്നെ ഒരു സെറ്റിംഗ്സ് ഭാഗം കാണാം. സെറ്റിംഗ്സിൽ നമുക്ക് ജിഫിന്റെ ക്വാളിറ്റി, ഗാലറിയിലേക്ക് സേവ് ചെയ്യണോ, വാട്ടർമാർക്ക് വേണമോ, അങ്ങനെയുള്ള കുറച്ച് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് AR mode, ആദ്യത്തെ AR mode എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. ഇവിടെ നമുക്ക് കുറച്ച് ഭാഗങ്ങൾ കാണാനായിട്ട് സാധിക്കും. നമ്മുടെ വീഡിയോയിൽ, നമ്മൾ എടുക്കുന്ന വീഡിയോയിൽ നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ കൊടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് നമുക്കിത് പ്ലേസ് ചെയ്യാം. നമുക്ക് ഇതുപോലെ ആവശ്യമുള്ള സ്ഥലത്ത് ഇത് പ്ലേസ് ചെയ്ത ശേഷം നമുക്ക് വീഡിയോ എടുക്കാം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് ഇത് പ്ലേസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രം മതിയാകും. നമ്മൾ സെലക്ട് ചെയ്ത ശേഷം ജസ്റ്റ് ഇതുപോലെ തന്നെ ഈ കാണുന്ന ഈ ബട്ടൺ, ക്യാമറ ഐക്കൺ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വീഡിയോ അവിടെ റെക്കോർഡിംഗ് ആകും. റെക്കോർഡിംഗ് ആയിട്ട് ജിഫ് ഫയലായിട്ടോ മറ്റോ നമുക്ക് സേവ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സാധിക്കുന്നതാണ്. അതാണ് ഈ ഒരു ആപ്ലിക്കേഷന്റെ പ്രത്യേകത. അതുപോലെ തന്നെ മോഷൻ സ്റ്റിൽ എന്നൊരു ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ അതുപോലെ തന്നെ ഫോട്ടോകളും വീഡിയോകളും ഒക്കെ എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഫാസ്റ്റ് ഫോർവേഡ് മോഡിലും നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഇതാണ് രണ്ടാമത്തെ ആപ്ലിക്കേഷൻ. രണ്ടും നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ആപ്പുകളാണ് എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.